ഒന്നര കിലോ വെയിറ്റ് വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് വേണം. അത് രണ്ട് തട്ടായിട്ട് വേണം. യൂണിക്കോണിൻ്റെ തീം വേണം. മാക്സിമം ഒരു ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഇവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, എട്ട് ഇഞ്ചിൻ്റെയും ആറ് ഇഞ്ചിൻ്റെയും ടിന്നെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അധികം ഹൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ദൂരം പോകാനുള്ളതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വീതിയിൽ ചെയ്താൽ കുഴപ്പമില്ലല്ലോ. ഓക്കെ, ഇനി നമ്മളതിൻ്റെ സ്പഞ്ചിൻ്റെ കാര്യങ്ങളൊന്നും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, ജസ്റ്റ് കാണിക്കുന്നുള്ളൂ കേട്ടോ. വെച്ചാൽ എല്ലാവർക്കും അറിയാം, സ്ഥിരം കാണുന്നവരെന്നെ ഇപ്പോൾ ഓടിക്കും ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും ഇല്ലാത്ത സ്പഞ്ചാണ് ഉണ്ടാക്കുന്നത് എല്ലാ കേക്കിനും കേട്ടോ. റെഡ് വെൽവെറ്റിനൊന്നും പറ്റില്ല, ബാക്കി എല്ലാ സ്പഞ്ചും നമ്മൾ അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ, Detailed വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്താണ്. എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇവിടെ നമ്മൾ ഒന്നര കപ്പാണ് ഫ്ലോർ എടുത്തത്. ഒരു കപ്പ് മൈദയും അര കപ്പ് കൊക്കോ പൗഡറും മുക്കാൽ കപ്പും ഒരു അര കപ്പ് തികച്ചില്ലാണ്ട് പഞ്ചസാര പൊടിച്ച് വെച്ചു. ആറ് കോഴിമുട്ട എടുത്തു. അതിന് എഗ് വൈറ്റും എഗ് യോക്കും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ആ റെസിപ്പി നമ്മൾ വിശദീകരിച്ച് പറയണ്ട, അതിന് പകരം ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. എന്താണെന്ന് വെച്ചാൽ നമ്മളടുത്ത് ഇപ്പോൾ ഒരാൾ പറയാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വേണം, ഇങ്ങനത്തെ ഒരു തീം ഇഷ്ടമുണ്ട്, ഇന്ന ഫ്ലേവറാണ്, ഇത്ര വെയിറ്റ് ആണ് എന്നൊക്കെ പറയുമ്പം ശരിക്കും നമുക്ക് ഏറ്റവും എളുപ്പമുള്ള കേക്ക് അതാണ് കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് അവിടെ ഉണ്ട്, നമുക്കായിട്ട് ചിന്തിച്ച് ചെയ്യാനുള്ള. അതുപോലെ ഇതിനകത്ത് അപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ പറ്റുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു ഇപ്പോൾ സെവൻ ഇഞ്ചിൽ അല്ലെങ്കിൽ രണ്ട് കേക്ക് ടിന്നിലാക്കിയിട്ട് നമ്മൾ ഹൈറ്റൊക്കെ കൂട്ടി ചെയ്യുമ്പോൾ അത് കുറച്ച് എഫേർട്ടാണ്. അതുപോലെ സ്റ്റാക്ക് ചെയ്യുന്നതിൻ്റെ ചാർജ് എടുക്കുക, അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നാമത് ഇത് നല്ല ലോങ് ആണ് കേട്ടോ. നമ്മളെ റെസിപ്പി ആവുന്ന സമയത്ത് ഹൈറ്റ് കേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും രണ്ട് കേക്ക് ടിന്ന് യൂസ് ചെയ്തിട്ടല്ല നാല് ലെയർ ആക്കുന്നത്. നമുക്ക് ഒറ്റ തവണ ബേക്ക് ചെയ്താൽ തന്നെ, ഒരു ടിന്നിൽ തന്നെ ബേക്ക് ചെയ്താൽ തന്നെ നമുക്ക് നാല് ലെയർ സുഖമായിട്ട് കിട്ടും. അപ്പോൾ രണ്ട് ടിന്നിൽ ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചോ ആറോ ലെയർ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ പിന്നെ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഫോണ്ടൻ്റ് വർക്ക് ഒഴിവാക്കുക. പിന്നെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് വെച്ച് കൊടുക്കാം. പ്രിൻ്റ് ഔട്ട് വെക്കുന്നതാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ പരിപാടി. കാണുന്ന സമയത്ത് ഭയങ്കര ലുക്കായിരിക്കും, പക്ഷേ പൈസ കുറവായിരിക്കും. ഒന്ന് അത് ചെയ്യാലോ. ഇപ്പോൾ ഇത്രയും പറഞ്ഞ കണ്ടീഷൻ വെച്ചിട്ട് അവരെന്നോട് ഏകദേശം റേറ്റ് ചോദിക്കാം. നിങ്ങൾ പറ ഏകദേശം എത്ര ആവുമെന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണെന്നറിയോ റേറ്റ് പറയാം. അതായത് അവർ നമ്മളടുത്ത് പറഞ്ഞത് ഒന്നര കിലോ ബ്ലാക്ക് ഫോറസ്റ്റ്. അപ്പോൾ ഒന്നര കിലോ ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് മാത്രം ചിന്തിക്കുക. അതിൻ്റെ സ്റ്റാൻഡേർഡ് റേറ്റ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. വൺ കെ ജിക്ക് എഴുന്നൂറാണ്, ഹാഫ് കെ ജിക്ക് നാനൂറാണ്. അപ്പോൾ സ്റ്റാൻഡേർഡ് റേറ്റ് എത്രയായി? ഏഴ് പ്ലസ് നാല് ആയിരത്തി ഒരുന്നൂറ്.
പിന്നെ നമ്മൾ സ്റ്റാക്ക് ചെയ്യുന്ന ചാർജ് ആയിരത്തി ഇരുന്നൂറ്. അങ്ങനെ പിന്നെ നമ്മൾ അതിന് മുകളിലോട്ട് വെക്കുന്ന കാര്യങ്ങളെയാണ് ചിന്തിക്കേണ്ടത്. പിന്നെ ഒരു ബോക്സ്, ടു ടയർ ബോക്സ് തന്നെ വേണം ഇത്ര ഹൈറ്റ് വരുന്ന സമയത്ത്. അതിൻ്റെ ഒരു നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ അവിടെ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറും ആയിരത്തി മുന്നൂറ്റി ഇരുപത്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ വെക്കുന്ന ടോപ്പറിൻ്റെ ഒക്കെ പൈസയാണ് വരുന്നത്. മുപ്പത്തഞ്ച് രൂപേൻ്റെതും പിന്നെ എൺപത് രൂപേൻ്റെതൊക്കെ ആയിട്ടുള്ള ടോപ്പറാണ് ഞാൻ ഈ കേക്കിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ പിന്നെ വരുന്ന ചാർജസൊക്കെ അതിൻ്റെ മുകളിൽ നമ്മൾ വെക്കുന്ന ടോപ്പറില്ലേ, അതിൻ്റെയൊക്കെ റേറ്റ് നമുക്കറിയാലോ. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ടാണ് നമ്മൾ ടോട്ടൽ റേറ്റ് പറയുക. മറന്നു പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ആ ബോക്സിൻ്റെ ടു ടയർ ബോക്സിൻ്റെ റേറ്റ് ആഡ് ചെയ്യണം കേട്ടോ. കാരണം ടു കെ ജി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു കേക്ക് വന്നു കഴിഞ്ഞാൽ നോർമൽ ബോക്സ് കൊടുക്കുമ്പോൾ പതിനെട്ട് രൂപ നാൽപ്പത് രൂപയൊക്കെയാണ് വരുന്നുള്ളൂ. പക്ഷേ ടു ടയർ ഹൈറ്റ് കേക്കൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ബോക്സ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് എനിക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ആ റേറ്റ് നമ്മൾ എക്സ്ട്രാ വാങ്ങിക്കണ്ടേ? അപ്പോൾ അത് മറന്നു പോകരുത്, മനസ്സിലായോ? അതായത് കേക്കിൻ്റെ നോർമൽ സ്റ്റാൻഡേർഡ് റേറ്റ് വെക്കുക, ഹൈറ്റോ സ്റ്റാക്കിങ്ങോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഹൺഡ്രഡ് ആഡ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ നമ്മൾ അതിൽ ചെയ്യുന്ന ടോപ്പറിൻ്റെ ഒക്കെ റേറ്റ് സെപ്പറേറ്റ് ആഡ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ആ ബോക്സിൻ്റെത് ആഡ് ചെയ്യുക. ഇത്രയാണ് കേട്ടോ ഞാൻ ആ കേക്കിൻ്റെ മുകളിൽ എടുക്കുന്ന റേറ്റ്. കൂട്ടുകാർ എങ്ങനെ സ്റ്റാക്ക് ചെയ്യണം, ഏത് മെത്തേഡാ, എങ്ങനെയാണ്, ഈ സ്റ്റീലിൻ്റെ മൂടിയൊക്കെ കണ്ടോ, അതൊക്കെ ഓരോരോ ട്രിക്കാട്ടോ. പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ചെയ്ത കുറേ വീഡിയോസ് ഉണ്ട്, അതിനകത്ത് പോയി നോക്കിയാൽ മതി. ടു ടയർ സ്റ്റാക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് തന്നെ ഉണ്ട് കേട്ടോ. സ്റ്റാക്ക് ചെയ്യാനുള്ള എളുപ്പമാർഗം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ, എന്തായാലും ഉപകാരപ്പെടും, വെറുതെ ആവൂല. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത് ഇവിടെ പണി നടക്കുന്നുണ്ട്, അതിൻ്റെ നോയ്സൊക്കെ കയറി വരും കേട്ടോ, ക്ഷമിക്കണേ. ആ അങ്ങനെ അപ്പോൾ നമ്മൾ അടുത്തത് ചിലവ് കുറഞ്ഞ രീതി അതാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കളേഴ്സ്, യൂണിക്കോൺ എന്ന് പറയുമ്പോൾ റെയിൻബോ കളേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് കളേഴ്സ് ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കുറച്ച് ക്രീം എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട്, ഇതൊക്കെ അന്നേരം തോന്നുന്ന ബുദ്ധിയാണ് കേട്ടോ. ബുദ്ധി നല്ലതോ ചീത്തയോ എന്നുള്ളത് കാണുന്ന നിങ്ങൾ പറയണേ. ഹോൺ അടിക്കല്ലേ. മീൻകാരൻ മീൻ കൊണ്ടുവന്ന കൂക്കിയാണ് കേട്ടോ. ആ ഓക്കെ. ഇല്ലല്ലേ ഈ ഒരു ഡിസൈൻ നമുക്ക് എന്താ ക്രീം ഇട്ടുകൊണ്ട് നിൽക്കുമ്പം തോന്നിയതാണ് ഇങ്ങനെ ചെയ്യാമെന്ന്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞാലില്ലേ ഞാൻ വിചാരിക്കുന്നത് പ്ലെയിനായിട്ട് അങ്ങനെ മതിയായിരുന്നു. എന്നിട്ട് ചെറിയൊരു ടോപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടായേനെ. പക്ഷേ ഇതിൻ്റെ മുകളിൽ ടോപ്പർ അങ്ങോട്ട് അഭിഷേകം നടത്തിയതുപോലെ ആയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അതുപോലെ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഇത്രയും കളേഴ്സ് ഓക്കെ ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് ടച്ച് കണ്ടോ, അതെപ്പോഴും കൊളാക്കുന്നൊരു ടച്ചാണ്. ആ റെഡ് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. റെഡും കൂടെ വന്ന സമയത്ത് ഭയങ്കരമായിട്ട് ആ ഒരു തീം ഔട്ടായി പോയ പോലെ. ആ എന്തായാലും കുഴപ്പമില്ല. ഇനിയിപ്പം താഴത്തെ എട്ട് ഇഞ്ചിലുള്ള ടേ കേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ആണോ പത്ത് ഇഞ്ചിൻ്റെ ആണോ ബേസ് എന്ന് ഓർമ്മയില്ല. വലിയൊരു ബേസിലാണ് ചെയ്യുന്നത്. കാരണം നല്ല ദൂരത്താണ് കൊണ്ടുപോവുക, അവർ ബൈക്കിലാണ് കൊണ്ടുപോവുക. ആ സമയത്ത് എന്താ പറയുക, ചെറിയ സൈഡൊക്കെ തട്ടിപ്പോവാൻ ചാൻസ് കൂടുതലല്ലേ.
അതുകൊണ്ട് ഞാൻ ഇവർ ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന നമുക്കാണറിയാം ഇത് ഇവിടെ പിടിക്കാം, ഇതിവിടെ പിടിക്കാൻ പാടില്ല, ഇങ്ങനെ ശരിക്കാന്നൊക്കെ. അവർക്കിതൊന്നും അറിയില്ല. ഇന്നലെ ഞാനൊരു കേക്ക് കൊടുത്തപ്പോൾ അവർ സംസാരിച്ച് സംസാരിച്ച് ആ ചേച്ചി കുഞ്ഞുമാവൻ എടുക്കുന്ന പോലെ ഒരൊറ്റ എടുക്കലാണ്, ഒക്കത്തെടുത്തിട്ട് ഒരൊറ്റ പോക്ക്. ഞാൻ ഈശ്വരാ, ഈ കേക്ക് ശരിയായല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതുപോലെ അതെല്ലാം കണക്കാക്കിയിട്ട് ഞാൻ കുറച്ച് എന്താ പറയുക സ്പേസുള്ള ബോർഡാണ് എടുത്തത്. അഥവാ അവർ സൈഡിൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് കേക്കിലേക്ക് തട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഡിസ്റ്റൻസ് ഇട്ട് വെച്ചതാട്ടോ. അങ്ങനെ താഴത്തെ ടയറിലേക്ക് എത്തിയപ്പോൾ ഞാൻ റെഡിനെ ഒഴിവാക്കി പിങ്ക് ആക്കി കേട്ടോ. പിങ്ക് വെച്ചിട്ട് ഈ ഒരു മോഡലാണ് എനിക്കിഷ്ടമായത്. ആ റെഡിനേക്കാളും ഭംഗി യൂണിക്കോണായിട്ട് തോന്നിയത് ഈ ഒരു ടയറാണ്. ഇനി നമുക്ക് പ്ലാസ്റ്റിക് ഡവൽസ് കിട്ടും, ഇതുപോലത്തെ സാധനങ്ങൾ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും, കേക്കിൻ്റെ ഷോപ്പിൽ കേട്ടോ. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് കേക്കിൻ്റെ അതേ സൈസിൽ ഒന്ന് അളന്നെടുത്തിട്ട് നാല് നാലെണ്ണം ഇങ്ങനെ കുത്തി കൊടുക്കും. അതെന്തിനാ വെച്ചാൽ മേലെ കേക്ക് വെക്കുന്ന സമയത്ത് ഇത് സ്പഞ്ചും ക്രീമും അല്ലേ, ആ വെയിറ്റ് കാരണം ഇങ്ങനെ താഴ്ന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അങ്ങനെ അത് മാത്രമല്ല, നമ്മൾ ടു ടയറൊക്കെ ചെയ്യുന്ന സമയത്ത് കേക്ക് പെട്ടെന്നുണ്ടാക്കി പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിച്ചോളണം, അല്ലെങ്കിൽ അതിരുന്ന് താഴ്ന്നു പോകും. അതെല്ലാം നമുക്ക് കുറച്ച് വെച്ചിട്ട് ഡെലിവറിയൊക്കെ ചെയ്യാനുള്ള അങ്ങനത്തെ കേക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് കേക്കും ചെയ്തിട്ട് കുറച്ച് നേരമെങ്കിലും ഫ്രിഡ്ജിൽ സെറ്റായതിന് ശേഷം മാത്രമാണ് ഇതുപോലെ മേലത്തെ ടയറും താഴത്തതൊക്കെ കൂടെ ഒന്നിച്ച് അസംബിൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് ചെയ്യുമ്പോഴാണ് കേക്ക് ചെരിഞ്ഞ് പോവുക, അല്ലെങ്കിൽ വിണ്ട് പോവുക, താഴ്ന്നു പോവുക, ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിപ്പോൾ ഇനി നേരമില്ല, നമുക്ക് പെട്ടെന്ന് കൊടുക്കേണ്ട കേക്കാണെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റാക്കാം. ശരിക്കും കേക്ക് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ എമർജൻസി കേസിലൊക്കെ ഒന്ന് ഫ്രീസറിൽ വെച്ച് പെട്ടെന്ന് സെറ്റായതിന് ശേഷം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. ഞാൻ പൊതുവേ മാക്സിമം ചെയ്ത് വെക്കുക, തലേന്ന് രാത്രി ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കും. അപ്പോൾ എന്തായാലും ഒരു എട്ട് മണിക്കൂർ സെറ്റാവുമല്ലോ. എന്നിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത് സ്റ്റാക്ക് ചെയ്യുമ്പോൾ വലിയ കുഴപ്പമൊന്നും വരത്തില്ല. കേക്കിന് അങ്ങനെ ക്രാക്ക് കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ലേ, ഇനി ഇത് വരുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഇതാ ഇതുപോലെ ആ സ്പീഡ് ഞാൻ കറക്റ്റ് തന്നെയാണ് കേട്ടോ കാണിച്ചത്. സ്റ്റാക്ക് ചെയ്യുന്ന സ്പീഡ് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ ഫോർവേഡ് അടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് ടയറും കൂടെ പരസ്പരം യോജിച്ച് ചെരിഞ്ഞു പോകുമ്പോൾ ഒന്നും നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നടുവിൽ രണ്ട് കേക്കിൻ്റെയും കൂടെ ഹൈറ്റിൽ ഒരു പ്ലാസ്റ്റിക് ടവലും കൂടെ കുത്തി കൊടുത്തു. അവിടെ ഒരു ഹോൾ ഉണ്ടായിനെ, അത് ഞാൻ ഇങ്ങനെ ക്രീം ഇട്ടിട്ടൊന്ന് മായ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത്രയും മതിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ മുകളിൽ ആ റെയിൻബോ വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു എന്നായിരുന്നേ മനസ്സിലുണ്ടായത്. പക്ഷെ അവർക്ക് ഈ യൂണിക്കോണിൻ്റെ ഫോട്ടോസ് വേണം, പിന്നെ യൂണിക്കോണിൻ്റെ ആ ഒരു മുടി അടിപൊളി അതൊക്കെ വേണം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ടോപ്പർ വെക്കാം. ടോപ്പർ വെക്കാൻ തുടങ്ങിയ സമയത്തോ ഒരൊറ്റ വെപ്പാണ്, പിന്നെ വെച്ചുകൊണ്ടേയിരുന്ന് ആകെ മൊത്തം കൊളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയും മതിയായിരുന്നു. ഇത് സെൻറ്ററിലേക്ക് ആക്കി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സെൻറ്ററിലേക്ക് ആക്കിയിട്ട് കുട്ടിയുടെ പേരും വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാവുമായിരുന്നു അല്ലേ. എന്താക്കാനാ, പോയ ബുദ്ധി ആന പിടിച്ചാൽ കിട്ടുമോ?
ഇല്ല. അങ്ങനെ ടോപ്പർ എത്ര ടോപ്പറുണ്ടോ അതെല്ലാം എനിക്ക് അതിൻ്റെ മുകളിൽ കുത്തിയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാന്നേ. അപ്പോൾ അതെല്ലാം എടുത്ത് കുത്തി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും. കാരണം പല ആൾക്കാരും പലതല്ലേ കാണുന്ന ഒരായിരം അഭിപ്രായങ്ങൾ ഇങ്ങോട്ട് പോരട്ടെ, എല്ലാം കൂടെ നന്നാക്കി എടുത്തിട്ട് നമുക്ക് അടുത്ത തവണ അടിപൊളി കേക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പം മറ്റേ ശ്രീനിവാസൻ പറഞ്ഞ പോലെ അടിയൻ്റെ ചെറിയ ബുദ്ധിയിൽ തോന്നിയ ഒരാശയമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇത് കണ്ടിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് പറയണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറയണം. അതൊക്കെ എല്ലാ കമൻറ്റിനും ഈ ഒരു ക്രിസ്മസിൻ്റെ തിരക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പ്രത്യേകിച്ച് ഞാനും എൻ്റെ കുഞ്ഞും വാവിയും മാത്രമാണ് വീട്ടിലുള്ളൂ. കുറേ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാത്തിനിടയ്ക്കും ഏതെങ്കിലും ഒരു കമൻറ്റിന് ഞാൻ റിപ്ലൈ തരാതിരുന്നിട്ടുണ്ടോ നിങ്ങൾ പറ. നമ്മളെ കമൻറ്റ് ബോക്സിൽ മാത്രമല്ല കേട്ടോ, ഇൻസ്റ്റയിൽ വന്നിട്ട് ഡൗട്ട് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ പിന്നെന്താ വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, കോൾ ചെയ്തിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. വെച്ചാൽ ഒന്നാമത് ക്രിസ്മസിന് പുതിയ പുതിയ ഓർഡർ കിട്ടിയ കുറേ സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട് കേട്ടോ. സ്വന്തം മുത്തുകളാണ് മുത്തുകൾ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമല്ലേ. ഒരൊറ്റ ആളെ കോളും ഞാൻ ഇതുവരെ അറ്റൻഡ് ചെയ്യാതെ നിന്നിട്ടില്ല. എല്ലാവർക്കും ഡൗട്ടിന് ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി കേക്കിന് ആ കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്തോ ഓവറായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ പറയണം കേട്ടോ. അയ്യോ, തുടക്കം പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് എല്ലാ ബേക്കേഴ്സിൻ്റെയും ആ ഒരു ഒരു വർഷത്തെ ഏറ്റവും കാത്തിരിക്കുന്ന മാസമാണ്. അപ്പോൾ അതൊക്കെ വിട്ടിട്ട് ഞാൻ പറയട്ടെ, ഹാപ്പി ക്രിസ്മസ് ഉമ്മ.